എൻ്റെ പേര് അനു. ഞാൻ ആലപ്പുഴയിലെ പറവൂർ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞാനൊരു ഡോക്ടറാണ്. ഞാൻ എൻ്റെ കുടുംബം ഒരു വർഷത്തോളമായിട്ട് ഉടമ്പടിയിലാണുള്ളത്. പപ്പയാണ് ആദ്യം ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുമെന്നല്ലാതെ വേറെ കാരുണ്യ പ്രവൃത്തിയോ പത്രം വിതരണം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പത്രം വിതരണമായിരുന്നു എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. ഭയങ്കര എന്തോ ഒരു നാണക്കേടോ അങ്ങനെ എന്തൊക്കെയായിരുന്നു എനിക്ക്. ഞാൻ ഇവിടെ വന്ന് MBBS കഴിഞ്ഞു. ആദ്യമായിട്ട് PG medical entrance എഴുതി. എഴുതുന്നതിന് മുമ്പ് ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ഞാൻ പരീക്ഷ എഴുതിയത്. പക്ഷേ റാങ്ക് ഞാൻ വിചാരിച്ചതിനേലും വളരെ പുറകിലായിരുന്നു. ആ ഒരു റാങ്ക് വെച്ച് എനിക്കൊരു medical seat, PG medical seat മെറിറ്റിൽ കിട്ടുക അസാധ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഞാൻ അതിനുശേഷം ഇവിടെ വന്ന് ഞാൻ തന്നെ ഉടമ്പടി എടുത്തു. എന്നിട്ട് ഉടമ്പടിയിലെ ആ ഒരു മാസം എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തു. ഉടമ്പടി പത്രം വിതരണം ചെയ്തു, കാരുണ്യ പ്രവൃത്തികൾ ചെയ്തു, വചനം കേട്ടു, പ്രാർത്ഥനകൾ ചൊല്ലി എല്ലാം കറക്റ്റായിട്ട് ചെയ്തു. ആ മാസം തന്നെ എനിക്ക് മെറിറ്റിലെ PGയിൽ ഒഫ്താൽമോളജി സീറ്റ്, അതും കേരളത്തിൽ തന്നെ ലഭിച്ചു. ഫസ്റ്റ് ചാൻസിൽ തന്നെ ഒരു മെറിറ്റ് PG seat കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പലരും പല വർഷങ്ങളും ജോലിക്ക് പോകാതെ വീട്ടിൽ ഇരുന്ന് പഠിച്ചിട്ടാണ് ഒരു മെറിറ്റ് സീറ്റ് PGക്ക് കിട്ടുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ദൈവം എനിക്ക് ഫസ്റ്റ് ചാൻസിൽ തന്നെ കേരളത്തിൽ തന്നെ മെറിറ്റിൽ ഒഫ്താൽമോളജിക്ക് PGക്ക് അഡ്മിഷൻ നൽകി അനുഗ്രഹിച്ചു. അതേപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് ഒരു 2 കൊല്ലമായിട്ട് ഒരു സ്കിൻ ഡിസീസ് ഉണ്ടായിരുന്നു. പല പല മെഡിസിൻസ് ഞാൻ കൊടുത്തു, പല ട്രീറ്റ്മെൻറ്റും കൊടുത്തിട്ടും അത് കുറയും പിന്നെയും വരും, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മമ്മി ഭയങ്കര ഒരു ഡിപ്രഷനിലേക്ക് പോയിരിക്കുമായിരുന്നു. ആ സമയത്ത് പിന്നീട് മരുന്നൊക്കെ നിർത്തി മമ്മി ഉടമ്പടി തൈലം മാത്രം തേക്കാൻ തുടങ്ങി. ഇപ്പം മമ്മിയുടെ സ്കിൻ ഡിസീസ് പൂർണ്ണമായിട്ടും മാറി. പിന്നെ എൻ്റെ അപ്പൂപ്പൻ ഒരു വർഷത്തോളം മുട്ടിൻ്റെ ഒരു അസുഖം മൂലം ഫുൾ ബെഡ് റിഡൺ ആയിരുന്നു, കിടപ്പിലായിരുന്നു, ഒട്ടും നടക്കത്തില്ലായിരുന്നു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പല ഫിസിയോതെറാപ്പി പല ട്രീറ്റ്മെൻറ്റും എടുത്തിരുന്നു. എങ്കിലും ബെഡ് റിഡൺ തന്നെയായിരുന്നു. ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം വളരെ എഫക്റ്റീവ് ആകുകയും ഇപ്പോൾ ഒരു വാക്കർ പോലും വേണ്ടാത്ത ആ രീതിയിൽ ഡാഡി അപ്പൂപ്പൻ ഇപ്പോൾ വീട്ടിൽ കൂടെ നടക്കുന്നു. ദൈവം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവ ഈശോയ്ക്കും കൃപാസന മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ എല്ലാ കൊന്ത ചൊല്ലും, എല്ലാ പ്രാർത്ഥനയും കൂടും, ധ്യാനങ്ങളെല്ലാം കൃത്യമായി കൂടുന്ന ആളാണ്. പക്ഷേ ദൈവത്തെ എനിക്ക് ഏറ്റു പറയാനോ സാക്ഷ്യപ്പെടുത്താനോ പ്രത്യേകിച്ച് ഈ kreupasanam പത്രം നൽകുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എന്തോ ഒരു നാണക്കേടോ എന്തോ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കെല്ലാം ഇപ്പോൾ കൃത്യമായിട്ട് പത്രം കൊടുക്കാനുള്ള ആ ബുദ്ധിമുട്ട് മാറിക്കിട്ടി. പ്രാർത്ഥനയിൽ കൂടുതൽ വളരാൻ ദൈവം സഹായിക്കുന്നു. ദൈവത്തിന് നന്ദി.